നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Sabarimala യിൽ സന്നിധാനത്ത് രാജവെമ്പാലയെ പിടികൂടിയിരിക്കുന്നു. മകരവിളക്കിന് മണിക്കൂറുകൾ മാത്രം, മകരവിളക്ക് മഹോത്സവത്തിന് ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് ഭക്തരെ ഒക്കെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് ഭസ്മക്കുളത്തിനടുത്തുള്ള മരക്കമ്പിനിടയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടിയത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാജവെമ്പാലയെ സന്നിധാനത്ത് വെച്ച് പിടികൂടിയത്. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സന്നിധാനത്തെ ഭസ്മക്കുളത്തിന് സമീപത്ത് ഈ പാമ്പിനെ ആദ്യം കണ്ടത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാമ്പ് പിടുത്തത്തിൽ പ്രത്യേക പരിശീലനം കിട്ടിയിട്ടുള്ള റെസ്ക്യൂർമാരാണ് ഈ ദൗത്യത്തിന് നേതൃത്വം വഹിച്ചതും ഒടുവിൽ രാജവെമ്പാലയെ പിടികൂടിയത്. ഭസ്മക്കുളത്തിന് സമീപത്ത് കഴിഞ്ഞ ദിവസവും സമാനമായി പാമ്പിനെ കണ്ടു എന്ന പരാതി ഉയർന്നു കേട്ടിരുന്നു. അതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് രാജവെമ്പാലയെ കണ്ടെത്തിയത്. പിടികൂടിയ പാമ്പിനെ പമ്പയിലെത്തിച്ച് ഉൾവനത്തിലേക്ക് പറഞ്ഞുവിട്ടു. പ്രത്യേക പരിശീലനം കിട്ടിയ പാമ്പ് പിടുത്തത്തിൽ ലൈസൻസ് ആയിട്ടുള്ള അഭിനേഷ്, ബൈജു, അരുൺ എന്നിവരാണ് രാജവെമ്പാലയെ പിടികൂടിയത്. മകരവിളക്കിന് മുന്നോടിയായി വനംവകുപ്പ് കർശന പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ മേഖലയിലൊക്കെ തന്നെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഒട്ടനവധി ഭക്തർ എത്തുന്നത് കൊണ്ട് തന്നെ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കുമെന്നാണ് വനംവകുപ്പ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. പാമ്പ് പിടുത്തത്തിൽ പ്രത്യേക പരിശീലനം നേടിയ മൂന്ന് പേരാണ് സന്നിധാനത്ത് ഇങ്ങനെ വനംവകുപ്പിനൊപ്പം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. ഒരാൾ മരക്കൂട്ടത്തിലും പമ്പയിൽ മറ്റൊരു സംഘവുമായി പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ പമ്പയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടിയൊരു വാർത്തയും ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സന്നിധാനത്ത് നിന്നും ആദ്യമായിട്ടാണ് ഒരു രാജവെമ്പാലയെ പിടികൂടുന്നത്. സന്നിധാനത്ത് മരക്കൂട്ടത്തുമായി നവംബർ പതിനഞ്ച് മുതൽ തീർത്ഥാടന കാലയളവിലാകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പാമ്പുകളെ വനംവകുപ്പ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇവയൊക്കെ തന്നെ ഉൾവനത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.